ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് തപോവനം ശ്രീ സത്യസായി സച്ചരിതം ശ്രീ ശാന്തി ശ്രീ ജഡ്യാല വെങ്കടേശ്വര ശാസ്ത്രി അവർകൾ എഴുതിയതും ശ്രീ സായിദാസ് വിവർത്തനം ചെയ്തതുമായ പുസ്തകത്തിൻ്റെ പ്രശ്നോത്തരിയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ശ്രീ സായി ചരണകമലങ്ങളിൽ വിനീതമായ പ്രണാമങ്ങളോടെ ശ്രീ തപോവനം ശ്രീ സത്യസായി സച്ചരിതത്തിലെ പ്രശ്നോത്തരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Part one. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പുണ്യചരിതം ഭാഗം ഒന്ന്. തപോവനം ശ്രീ സത്യസായി സച്ചരിതം എന്ന പുണ്യഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ശാന്തിശ്രീ ജന്ധ്യാല വെങ്കടേശ്വര ശാസ്ത്രി. തപോവനം എന്ന ഗ്രന്ഥം എഴുതുവാൻ ശാന്തിശ്രീ ശാന്തിശ്രീ ശാസ്ത്രികൾക്ക് പ്രചോദനം ലഭിച്ച ജീവിതാനുഭവങ്ങൾ എന്തെല്ലാം? ശാസ്ത്രിജിയുടെ പ്രഥമ സായി ദർശനം തന്നെ ശ്രീ സത്യസായി ഭഗവാനാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി. സ്വാമിയുടെ ആദേശമനുസരിച്ച് രണ്ടര വർഷത്തോളം തുടർച്ചയായി പ്രശാന്തി മന്ദിരത്തിൽ വെച്ച് ഭാഗവത പ്രഭാഷണം നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളുടെ നേട്ടത്തിനായി ശ്രീ സത്യസായി ബാബയുടെ പുണ്യചരിതം എഴുതുവാൻ സ്വാമി അദ്ദേഹത്തിനെ അനുവദിച്ചു. പതിനാല് വർഷം ഭഗവാന്റെ ദിവ്യ സാന്നിധ്യത്തിൽ കഴിഞ്ഞുകൊണ്ട് ദർശനം, സംഭാഷണം എന്നീ വിരളമായ ആനുകൂല്യങ്ങൾ സ്വാമിയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചു. സ്വാമി ഭഗവാൻ തന്നെയാണെന്നും മഹാപ്രഭുവും സർവവിശ്വാസങ്ങളുടെയും സമസ്ത മതങ്ങളുടെയും മൂർത്തിരൂപം ആണെന്നും അദ്ദേഹത്തിന് സംശയാതീതമായി ബോധ്യപ്പെട്ടു. ഭഗവാന്റെ ദിവ്യകരങ്ങളിലെ ഒരു ഉപകരണമായിരുന്നു കൊണ്ട് ഈ ദിവ്യഗ്രന്ഥം രചിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. മൂന്ന്. ഭഗവാൻ സത്യസായി ബാബയുടെ ചരിത്രം എഴുതുന്നതിനെക്കുറിച്ച് ശ്രീ സത്യസായിയുടെ അഭിപ്രായം ഉദ്ധരിക്കുക. അഞ്ജനപർവ്വതം കടലിൽ കലക്കി മഷിയാക്കി കൽപ്പവൃക്ഷ ശാഖകൾ തൂലികയാക്കി ജ്ഞാനദേവതയായ സാക്ഷാൽ സരസ്വതീ ദേവി എഴുതാനിരുന്നാലും സ്വാമിയുടെ അനന്തലീലകളുടെ വ്യാപ്തി, അവിടുത്തെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത, പ്രാദുർഭാവം, വിഹാരം, അത്ഭുത പ്രവർത്തികൾ എന്നിവ എഴുതിത്തീർക്കുവാൻ അസാധ്യമാണ് എന്നാണ് ശ്രീ സത്യസായി ബാബ അരുളി ചെയ്തത്.
നാല്. തപോവനം എന്ന ഗ്രന്ഥത്തിൻ്റെ കൈയെഴുത്ത് പ്രതി സ്വാമി സ്പർശിച്ച് അനുഗ്രഹിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഇരുപതിന് പവിത്രമായ ഗുരുപൂർണിമ ദിവസം സ്വാമി ഈ ഗ്രന്ഥത്തിൻ്റെ കൈയെഴുത്ത് പ്രതി സ്പർശിച്ച് അനുഗ്രഹിച്ചു. അഞ്ച്. അഭിവ അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാം ഗതോപി വാ യസ്മരേത് പുണ്ടരീകാക്ഷം സ ബാഹ്യാഭ്യന്തരശുചിഃ. അർത്ഥം വ്യക്തമാക്കുക. അപവിത്രം അപവിത്രം പരിശുദ്ധിയില്ലാത്ത, പവിത്ര പരിശുദ്ധിയുള്ള, സർവാവസ്ഥാനം എല്ലാ അവസ്ഥകളിലും, ഗതോപിവ സഞ്ചരിക്കുന്നവരായാലും, യസ്മരേത് ആരാണോ ഓർമ്മിക്കുന്നത്, പുണ്ടരീകാക്ഷം കമലലോചനനെ, സ ബാഹ്യാഭ്യന്തരം അയാൾ അകത്തും പുറത്തും, ശുചി പരിശുദ്ധിയുള്ളവനായി തീരുന്നു. പരിശുദ്ധിയില്ലാത്തവരും പരിശുദ്ധിയുള്ളവരും എല്ലാ അവസ്ഥകളിലൂടെയും കടന്നു പോകുന്നവരും ആയ ജനങ്ങളിൽ ആരാണോ കമലലോചനനായ ഭഗവാനെ സ്മരിക്കുന്നത് അവർ ബാഹ്യമായും ആന്തരികമായും പരിശുദ്ധിയുള്ളവരായി ഭവിക്കുന്നു. ആറ്. ആചമനം എന്നാൽ എന്താണ്? പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്നും ഒരു സ്പൂൺ വെള്ളമെടുത്ത് നാമോച്ചാരണത്തോടെ തീർത്ഥം കുടിക്കുന്നതിന് ആചമനം എന്ന് പറയുന്നു. ഏഴ്. പ്രാണായാമത്തിൽ ഉപയോഗിക്കുന്ന മന്ത്രം എന്താണ്? ഗായത്രി മന്ത്രം. എട്ട്. പൂജാവേളയിൽ അർച്ചനയ്ക്കായി നാം എന്തൊക്കെ ഉപചാരങ്ങളാണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ഭഗവത് സ്വരൂപത്തെ നാമസഹിതം ധ്യാനിക്കണം. അതിനുശേഷം പൂജാവിഗ്രഹത്തിലേക്ക്, പൂജാപീഠത്തിലേക്ക് ഭഗവാന്റെ ചൈതന്യത്തെ ആവാഹിക്കണം. മൂന്നാമതായി ആവാഹിച്ച് ക്ഷണിച്ചു വരുത്തിയ ഭഗവത് ചൈതന്യത്തിന് ഉചിതമായ ഇരിപ്പിടം, അതായത് സിംഹാസനം നൽകണം. അതിനുശേഷം ഭഗവത് പാദങ്ങളെ കഴുകുന്നതിനായി സമ്പ സങ്കൽപ്പിക്കുന്നതാണ് പാദ്യം. അർഘ്യമെന്നാൽ ഭഗവാന്റെ കരങ്ങളിൽ ജലം നൽകുന്നതാണ്. ആചമനീയം ജലം അമൃതാണെന്ന് കൽപ്പിച്ച് സേവിക്കുന്നത്. ഭഗവത് ചൈതന്യത്തിന് സ്നാനം ചെയ്യിക്കുന്നു എന്നതിന് ജലം തളിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഭഗവാന് വസ്ത്രം സമർപ്പിക്കുക. ഉപവീതം പൂണൂൽ അല്ലെങ്കിൽ യജ്ഞോപവീതം ധരിപ്പിക്കുക. ചന്ദനം അർപ്പിക്കുക. പുഷ്പം അർച്ചിക്കുക. സങ്കല്പ പൂജയാണ് നാം ചെയ്യുന്നത്. അതിൻ്റെ വിധിപ്രകാരം അത് ചെയ്യേണ്ടതാണ്. ഷോഡശ പൂജയാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതായത് പതിനാറ് പടികളുള്ള, അതാണ് ഷോഡശ എന്ന് പറയുന്നത്.
ഭഗവാനെ അഷ്ടോത്തര നാമങ്ങൾ ചൊല്ലി ആരാധിക്കണം. അതിനുശേഷം ധൂപം, ദീപം, നൈവേദ്യം, താമ്പൂലം എന്നിവ സമർപ്പിക്കണം. നീരാജനം എന്നാൽ കർപ്പൂരം കൊണ്ട് ആരതി എടുക്കുന്നതാണ്. അതിനുശേഷം മന്ത്രപുഷ്പം കൊണ്ട്, മന്ത്രപുഷ്പം പ്രാർത്ഥനയാണ്, ആ മന്ത്രപുഷ്പ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ നമസ്കരിക്കണം. ഒൻപത്. പുട്ടപ്പർത്തി, ധർമ്മവരം, അനന്തപൂർ എന്ന നാം എന്നീ നാമങ്ങളുടെ അർത്ഥമെന്താണ്? പുട്ടപ്പർത്തി പുറ്റുകൾ നിറഞ്ഞ ഗ്രാമം, ധർമ്മവരം ധർമ്മസ്ഥാനം, അനന്തപൂർ അനന്തമായ സീമയില്ലാത്ത പുരം. പത്ത്. ഒരു കൊച്ചു ഗ്രാമമായിരുന്ന പുട്ടപ്പർത്തി ലോക ജനതയുടെ തീർത്ഥാടന കേന്ദ്രം ആയത് എങ്ങനെയാണ്? ശിവശക്തി സ്വരൂപനായ ഭഗവാൻ ശ്രീ സത്യസായി ബാബ തൻ്റെ അവതാര ലീലകൾക്കായി പുട്ടപ്പർത്തിയെ തിരഞ്ഞെടുത്തു. സായീശ്വരൻ്റെ സാന്ത്വന സ്പർശത്തിനായി, ആയിരം അമ്മമാരുടെ സ്നേഹവായ്പിനായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ വന്നു ചേർന്നു. സ്വാമി സായിയുടെ മഹിമയും സായി ദർശന സ്പർശന സംഭാഷണങ്ങളും ജനഹൃദയങ്ങളെ കാന്തം ഇരുമ്പിനെ എന്നതുപോലെ ആകർഷിച്ചു. അങ്ങനെ പുട്ടപ്പർത്തിയുടെ ആധ്യാത്മികതയുടെ കേന്ദ്രമായ തീർത്ഥാടന കേന്ദ്രമായി പരിണമിച്ചു. പതിനൊന്ന്. ബാബ ഭക്തന്മാർ അനുഭവിച്ച് അറിഞ്ഞ മഹത്വം എന്താണ്? സൃഷ്ടിസ്ഥിതി സംഹാരം എന്നിവ മൂന്നും ശ്രീ സത്യസായി ബാബയുടെ നിയന്ത്ര നിയന്ത്രണത്തിലാണെന്ന് പരശതം സംഭവങ്ങളിലൂടെ ഭക്തജനങ്ങൾ അനുഭവിച്ചറിഞ്ഞു. സ്വാമി തന്നെ ഒരിക്കൽ ഒരു ഭക്തനോട് അരുളി, ഭ എന്നാൽ സൃഷ്ടി, ഗ എന്നാൽ സ്ഥിതി, വ എന്നാൽ ലയം ഓർ സംഹാരം. ആത്യന്തികമായ ഈ മൂന്ന് ശക്തിയും ആരിലുണ്ടോ അയാളാണ് ഭഗവാൻ. ഇതാണ് എൻ്റെ ഗഹനമായ യാഥാർത്ഥ്യം. പന്ത്രണ്ട്. വ്യക്തിയുടെ ആധ്യാത്മിക പുരോഗതി ഉറപ്പാക്കാൻ താൻ എന്തു ചെയ്യുന്നുവെന്നാണ് ശ്രീ സത്യസായി ബാബ അരുളിയത്? ബാബ അരുളി, ഞാൻ നിങ്ങൾക്കൊപ്പം നടക്കുന്നു, സംസാരിക്കുന്നു, ആഹാരം കഴിക്കുന്നു, നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവും വിധം പെരുമാറുന്നു. ഇതൊന്നും എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി മാത്രം. ഞാൻ നിങ്ങളിൽ ഒരുവനെ പോലെ സ്വതന്ത്രമായി നിങ്ങളോട് ഇടപഴകുന്നു. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം ഉറച്ച് പ്രേമം, അനുസരണ എന്നിവ എനിക്ക് നേടുവാൻ ആകുന്നത് നേടുവാനാകും. അങ്ങനെ എനിക്ക് നിങ്ങളെ ദിവ്യതയിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കും. പതിമൂന്ന്. ബാബയുടെ അവതാര ലക്ഷ്യമെന്താണ്? പ്രേമത്തിലൂടെ മാനവ വംശത്തെ ആധ്യാത്മികതയിലേക്ക് നയിക്കുക, നിങ്ങളിൽ ആഴമേറിയ ആധ്യാത്മികതയ്ക്ക് പ്രചോദനം നൽകുക.
അതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ശരിയായ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനുള്ള ശ്രമം തുടങ്ങുക. പിന്നീട് പരമസത്യം സാക്ഷാത്കരിക്കുവാനായി മുന്നേറുക. സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ആന്തരിക ശക്തി ഞാനാണ്. എല്ലാറ്റിൻ്റെയും പരമകാരണവും ഞാൻ തന്നെ. ജ്ഞാനവും ജ്ഞേയവും ജ്ഞാതാവും ഞാൻ തന്നെ ആകുന്നു. ജ്ഞാനം അറിവ്, ജ്ഞേയം അറിയപ്പെടേണ്ടത്, ജ്ഞാതാവ് അറിവിൻ്റെ ഇരിപ്പിടം, അറിവിൻ്റെ ഉറവിടം. പതിനാല്. മറ്റ് അവതാരങ്ങളിൽ നിന്നും ശ്രീ സത്യസായി അവതാരത്തെ വ്യസ്ത വ്യത്യസ്തനാക്കുന്നത് എന്താണ്? ഇതിനു മുമ്പ് ഒരവതാരവും ഭഗവാൻ ശ്രീ സത്യസായി ബാബയെ പോലെ പ്രവർത്തിച്ചിട്ടില്ല. കുഗ്രാമങ്ങളിൽ പോയി ആലസ്യത്തിലാണ്ട നിഷ്ക്രിയരായ സാധാരണക്കാരെ തട്ടിയുണർത്തി ഊർജസ്വലരാക്കി പ്രവർത്തിപ്പിച്ച് ദുഃഖിതരെ ആശ്വസിപ്പിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ അനുഗ്രഹിച്ച് അവരെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം എന്നിവയുടെ മഹനീയമായ പാതയിലൂടെ നയിക്കുക എന്ന ക്രിയ ഇതിനു മുമ്പ് ഒരു അവതാരവും ചെയ്തിട്ടില്ല. പതിനഞ്ച്. ശ്രീ സത്യസായി തന്നെയും ഭക്തരെയും എങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്? അതിൻ്റെ സാരം എന്താണ്? ഞാൻ സമുദ്രം, നിങ്ങൾ നദികളും തിരമാലകളും. ശരിക്കും ഞാൻ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ ഞാൻ തന്നെയും ആണ്. അതായത് സ്വാമി പരമാത്മാവും ജീവാത്മാക്കൾ അംശവുമാണ്. പരമാത്മാവിൽ നിന്ന് വന്ന അംശങ്ങളായ ജീവാത്മാക്കളും പരമാത്മാവും ഏകമാണ്. സമുദ്രത്തിൽ അലിയുന്ന നദികൾ പോലെ, അലകൾ പോലെ ഭഗവാനും ഭക്തനും അഭേദ്യമാണ്, ഏകമാണ്. പതിനാറ്. എല്ലാവരുടെയും സന്തോഷവും ദുഃഖവും സ്വാമി അറിയുന്നതെങ്ങനെയാണ്? സായി ശക്തി ബൾബുകളിൽ കറണ്ടെന്ന പോലെ ഓരോ വ്യക്തിയിലും ഒഴുകുന്നു. ഓരോ ഹൃദയത്തിലും സായി പ്രകാശിക്കുന്നു. ഓരോ ഹൃദയത്തിൻ്റെയും പ്രാണശക്തി സായിയാണ്. അതിനാൽ സായി എല്ലാം അറിയുന്നു. പതിനേഴ്. മുംബൈ വല്ലഭായ് സ്റ്റേഡിയത്തിൽ വെച്ച് ശ്രീ സത്യസായി എന്താണ് പ്രഖ്യാപിച്ചത്? ആരാണോ സായിയിൽ സമ്പൂർണ്ണ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത് അവരുടെ ഗൃഹങ്ങളിൽ നിരന്തരം സാന്നിധ്യമരുളി സ്വാമി സർവവും കാത്തുരക്ഷിക്കുന്നു. അവരുടെ ഇടത്തും വലത്തും പിന്നിലും മുന്നിലും കീഴിലും മുകളിലും സദാ സംരക്ഷിക്കുന്നതിനായി സ്വാമി ഉണ്ടായിരിക്കും. പതിനെട്ട്. ഗ്രന്ഥപാരായണം എന്ന് പറയുന്നതിന് എന്താണ്? പാരായണമെന്നാൽ എന്താണ് അർത്ഥം? സംസ്കൃതത്തിൽ പാര എന്നാൽ അവസാനം എന്നാണ്.
അർത്ഥം: പാരായണമെന്നാൽ പുണ്യഗ്രന്ഥങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ ഭക്തിപൂർവം വായിക്കുക എന്നാണ് അർത്ഥം. പുണ്യഗ്രന്ഥ പാരായണം സപ്താഹമായി, അതായത് ഒരാഴ്ച കൊണ്ട് വായിച്ചു തീർക്കുന്നതിന് വേണ്ട ചിട്ടകൾ എന്തെല്ലാമാണ്? പാരായണം ആരംഭിക്കുന്നതിന് മുൻപ് കുളിച്ച് ശുദ്ധമായി വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. ശ്രീ സത്യസായി ബാബയുടെ ചിത്രമോ വിഗ്രഹമോ അലങ്കരിച്ചു വെക്കണം. ചിത്രത്തിലോ തൃപ്പാദത്തിൻ്റെ ചിത്രത്തിലോ അഷ്ടോത്തരനാമം ചൊല്ലി പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യണം. വ്യാഴാഴ്ചയാണ് പാരായണം തുടങ്ങുന്നതെങ്കിൽ ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച പാരായണം കഴിഞ്ഞ് അതിനടുത്ത ദിവസം ഭഗവാനെ പൂജിക്കാം. ഇതാണ് പാരായണക്രമം അല്ലെങ്കിൽ ചിട്ട. ഇരുപത്. ഭഗവാൻ അർപ്പിക്കേണ്ട യഥാർത്ഥ നിവേദ്യം എന്താണ്? സേവനം, ത്യാഗം, സേവനം, ത്യാഗം, കരുണ, ക്ഷമ, പ്രേമം, സത്യം, ആത്മാർത്ഥത തുടങ്ങിയ സൽഗുണങ്ങൾ അവനവനിൽ സന്നിവേശിപ്പിക്കണം. ഭഗവത് തൃപ്പാദങ്ങളിൽ സമർപ്പിക്കേണ്ട യഥാർത്ഥവും അമൂല്യവുമായ നിവേദ്യം ഈ സദ്ഗുണങ്ങൾ തന്നെയാണ്. ജയ് സായിരാം.